വളരെ സിമ്പിളായിട്ടുള്ള എന്നാൽ സ്ട്രോങ് ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു കഥ പറയുന്ന ഒരു കൊച്ചു ഷോർട്ട് ഫിലിമാണ് mulanji എന്നത്.
ആ മുളഞ്ഞിയുടെ കഥ ശരിക്കും എൻ്റെ ലൈഫിൽ നടന്നിട്ടുള്ള ഒരു ഇൻസിഡൻ്റാണ്. അമ്മയും അമ്മയുടെ സഹോദരിമാരുമാണ് ആ കഥാപാത്രങ്ങളുടെ ഇത് ബാക്ക് ബോൺ. അങ്ങനെ അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് എൻ്റെ ലൈഫിൽ നടക്കുകയും അതിനെ തിരക്കഥയാക്കി മാറ്റുകയായിരുന്നു.
എന്ന് ഈ mulanji എന്ന് വെച്ച് കഴിഞ്ഞാൽ?
mulanji എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാക്ക് ഫ്രൂട്ട് സാപ്പാണ്. അതായത് mulanji ചക്കയുടെ പശ. ഈ ഷൊർണൂർ ആ ഭാഗത്തൊക്കെ ചക്കയുടെ പശയ്ക്ക് mulanji എന്നാണ് പേര് പറയും. ആ ആ നെയിമിൻ്റെ സ്വീറ്റ്നെസ് കൊണ്ടാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്.
ഇതിൽ അങ്ങനെ ഫ്രെയിമിങ്ങിൽ പ്രത്യേകിച്ച് അങ്ങനെ നാച്ചുറൽ സാധനം കൊണ്ടുവരേണ്ട വന്നില്ല, അത് ഓൾറെഡി അവിടെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴും നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് വെച്ചാൽ മഹേഷ് എന്നോട് പറഞ്ഞപ്പം കഥ പറഞ്ഞപ്പോൾ മഹേഷിൻ്റെ എമോഷൻ എനിക്ക് മനസ്സിലായി. അപ്പോൾ ആ എമോഷനോട് ജെനുവിനായിട്ട് നമ്മുടെ എഡിറ്റിംഗ് ടെക്നിക്കുകളും തിയറീസൊക്കെ അപ്ലൈ ചെയ്തിട്ട് ആ ഒരു എമോഷൻ, ആ ഒരു ബിൽഡപ്പ് നറേറ്റ് ക്രിയേറ്റ് എന്നുള്ളതായിരുന്നു പ്രധാന ചർച്ച എന്ന് പറയുന്നത്.
ശരിക്കും ആ ചക്ക അതിനകത്തൊരു കഥാപാത്രമാണ്. ചക്ക ചക്കയുടെ ഇതുപോലെ തന്നെ ആ ഒരു കളക്റ്റീവ് സാധനം. അതുകൊണ്ടാണ് ആ മധുരം തോന്നുന്നതെന്ന് എനിക്ക് തോന്നുന്നു.